Hi friends, അപ്പം, ഇടിയപ്പം, ചപ്പാത്തി അല്ലെങ്കിൽ ബ്രെഡ് ഇതിൻ്റെയൊക്കെ കൂടെ സെർവ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ചിക്കൻ റെസിപ്പിയാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്, ചിക്കൻ സ്റ്റൂ. അപ്പോൾ അതെങ്ങനെയെന്ന് നോക്കിയാലോ, പോകാം വീഡിയോയിലേക്ക്. ആദ്യമായിട്ട് ഒരു പാനിൽ 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കാൻ വെക്കുക. എണ്ണ ചൂടാകുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഇതിലേക്ക് കുറച്ച് സ്പൈസസ് ചേർക്കണം. മൂന്നോ നാലോ ചെറിയ കഷ്ണങ്ങളാക്കിയ കറുകപ്പട്ട, 6 ഗ്രാമ്പു എന്നിവ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നീട് എണ്ണ നന്നായി ചൂടായി കഴിയുമ്പോൾ തീ മീഡിയം ഫ്ലെയിമിൽ വെച്ച ശേഷം ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 5 പച്ചമുളക് ചോപ്പ് ചെയ്തത് എന്നിവ ചേർത്ത് 10-15 സെക്കൻഡ് നേരം ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം 2 സവാള ചെറുതായി ചോപ്പ് ചെയ്തതും 1/2 ടേബിൾ സ്പൂൺ ഉപ്പും ചേർത്ത് ഇളക്കുക. സവാള നന്നായിട്ടൊന്ന് വേവുന്നത് വരെ വഴറ്റിയാൽ മതി. ഇനി ഇതിലേക്ക് അത്യാവശ്യം ചെറുതായിട്ട് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത 1 കിലോ ചിക്കൻ, 3/4 ടീസ്പൂൺ ഉപ്പ്. നേരത്തെ നമ്മൾ 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്, ഇപ്പോൾ 3/4 ടീസ്പൂൺ. അങ്ങനെ ടോട്ടൽ 1.25 ടീസ്പൂൺ ഉപ്പാണ് നമ്മൾ ഈ കറിയിൽ ചേർക്കണത്. ഇനി തീ ഹൈ ഫ്ലെയിമിൽ വെച്ച ശേഷം ഏകദേശം ഒരു 4-5 മിനിറ്റ് നേരം ഇത് ഇളക്കി കൊടുക്കണം. ഏകദേശം 4-5 മിനിറ്റ് നേരം ഇളക്കി കഴിയുമ്പോൾ ചിക്കൻ്റെ പുറം ഭാഗം ഇതുപോലെ നല്ല വെളുത്ത കളറാകും. ഇനി ഇതിലേക്ക് ഒരു വലിയ പൊട്ടറ്റോ തൊലി കളഞ്ഞ് കട്ട് ചെയ്തത്, ഒരു വലിയ ക്യാരറ്റ് ചെറിയ കഷ്ണങ്ങളാക്കിയത്, കുറച്ച് കറിവേപ്പില, 2 കപ്പ് കട്ടി കുറഞ്ഞ തേങ്ങാപ്പാൽ, അതായത് തേങ്ങയുടെ രണ്ടാം പാല് എന്നിവ ചേർത്ത് എല്ലാം ഒന്നിളക്കി യോജിപ്പിക്കുക. ഇനി ഇത് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യുക. തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ തീ മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച ശേഷം അടച്ച് വെച്ച് ചിക്കൻ നന്നായിട്ട് വേവുന്നത് വരെ, അതായത് ഏകദേശം ഒരു 10-12 മിനിറ്റ് നേരം വേവിക്കുക. 5-6 മിനിറ്റ് നേരം കഴിയുമ്പോൾ ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കിയിടുന്നത് നല്ലതായിരിക്കും. പിന്നീട് വീണ്ടും അടച്ചു വെച്ച് വേവിക്കുക. ഇപ്പോൾ ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി സ്റ്റൂവിൻ്റെ ഗ്രേവിക്ക് അത്യാവശ്യം നല്ലൊരു കൊഴുപ്പ് കിട്ടുന്നതിനായിട്ട് 4-ഓ 5-ഓ ഉരുളക്കിഴങ്ങിൻ്റെ പീസ് ഇതുപോലെ ഒരു തവി ഉപയോഗിച്ച് നന്നായിട്ട് ഉടച്ചെടുക്കുക. പിന്നീടത് ഗ്രേവിയിലേക്കിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ മസാലപ്പൊടി ചേർക്കുക. ഇനി എല്ലാം ഒന്നിളക്കി യോജിപ്പിക്കുക. വീണ്ടും 1 മിനിറ്റ് നേരം കൂടി തിളപ്പിക്കുക. അതിനുശേഷം ഇതിലേക്ക് 3/4 കപ്പ് കട്ടിയുള്ള തേങ്ങാപ്പാൽ ചേർത്ത് ഇളക്കുക, അതായത് തേങ്ങയുടെ ഒന്നാം പാൽ. ഇനി ഇത് തിളക്കാൻ പാടില്ല. തിളയ്ക്കാൻ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് തന്നെ അത്യാവശ്യം ഒന്ന് ചൂടായി കഴിയുമ്പോൾ തന്നെ തീ ഓഫ് ചെയ്യുക. ചൂടായി കഴിയുമ്പോൾ ചെറുതായിട്ട് ആവി വരാൻ തുടങ്ങും. അപ്പോൾ തന്നെ തീ ഓഫ് ചെയ്യണം. തിളച്ചാൽ തേങ്ങാപ്പാൽ പിരിഞ്ഞു പോകും. അങ്ങനെ സ്റ്റൂവിൻ്റെ ടെക്സ്ചറേ മാറിപ്പോകും. തീ ഓഫ് ചെയ്ത ശേഷം മാറ്റി വെക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് താളിച്ച് ചേർക്കണം. അതിനായിട്ട് ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. താളിച്ച് ചേർക്കുന്നതിന് മുമ്പ് ആവശ്യമെങ്കിൽ അല്പം കാഷ്യൂനട്ട് എണ്ണയിൽ ഫ്രൈ ചെയ്ത് സ്റ്റൂവിലേക്ക് ചേർക്കാവുന്നതാണ്. പിന്നീട് അതേ എണ്ണയിലേക്ക് 8ഓ 10ഓ ചെറിയുള്ളി സ്ലൈസ് ചെയ്തതും അല്പം കറിവേപ്പിലയും കൂടി ചേർത്തിളക്കാം. ഇനി ചെറിയുള്ളി ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നത് വരെ ഫ്രൈ ചെയ്ത ശേഷം സ്റ്റൂവിലേക്ക് ചേർക്കുക. സ്റ്റൂവിലേക്ക് ഇത് ചേർത്ത പാടെ ഇളക്കരുത്. ഉടനെ തന്നെ ഒരു 10 മിനിറ്റ് നേരം അടച്ചു വയ്ക്കുക. 10 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് ഇളക്കിയ ശേഷം ചെറു ചൂടോടുകൂടി വിളമ്പാവുന്നതാണ്. ചിക്കൻ സ്റ്റൂ നമ്മൾ തേങ്ങാപ്പാലൊക്കെ ചേർത്ത് ചെയ്യുന്നത് കൊണ്ട് അധിക ദിവസം കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റില്ല. അതുകൊണ്ട് വേഗത്തിൽ തന്നെ അത് ഉപയോഗിച്ച് തീർക്കുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.